തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ കണ്ണിന് പരിക്കേറ്റ സംഭവത്തിൽ BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. BJP Kundara panchayat സമിതി ജനറൽ സെക്രട്ടറി മുളവന കഠിനാംപൊയ്ക ജിത്തു ഭവനിൽ സനൽ പുത്തൻവിളയാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ 20-ന് കുണ്ടറ മുളവനയിൽ നടന്ന പ്രചാരണത്തിനിടെ മൂർച്ചയുള്ള വസ്തു കൊണ്ടതിനെ തുടർന്ന് കൃഷ്ണകുമാറിന്റെ വലതു കണ്ണിലെ കൃഷ്ണമണിക്ക് പരിക്കേറ്റിരുന്നു. തുടർന്ന് സ്വകാര്യ കണ്ണാശുപത്രിയിൽ എത്തി ചികിത്സ തേടി. 21-ന് പോലീസ് തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയത് പരാമർശിച്ച് CPMനെ വിമർശിച്ച് പ്രസംഗിക്കുന്നതിനിടയിൽ CPM പ്രവർത്തകർ ആക്രമിച്ചു എന്ന് കാണിച്ച് കുണ്ടറ പോലീസിൽ കൃഷ്ണകുമാർ പരാതി നൽകുകയായിരുന്നു. മൂർച്ചയുള്ള ആയുധം കൊണ്ട് തന്നെ ആക്രമിക്കുകയായിരുന്നെന്നും അന്വേഷിച്ച് പ്രതികളെ പിടികൂടണമെന്നുമായിരുന്നു പരാതി. ഇതിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സനൽ പിടിയിലായത്. അടുത്ത സ്വീകരണ സ്ഥലം ചൂണ്ടിക്കാണിക്കുന്നതിനായി കൈനീട്ടിയപ്പോൾ സ്കൂട്ടറിന്റെ താക്കോൽ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ കൊള്ളുകയായിരുന്നു. ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിച്ചു എന്ന കുറ്റത്തിനാണ് സനലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. സനലിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.